ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവന്റെ ഒരു വോട്ടിംഗ് അപ്ഡേറ്റിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇനി ഒരു ദിവസം മാത്രമാണ് മത്സരാർത്ഥികളുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഈ ആഴ്ചയിൽ ആരാണ് പുറത്തേക്ക് പോവുക, സിംഗിൾ എവിക്ഷൻ ആണോ ഡബിൾ എവിക്ഷൻ ആണോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഇനി വരുന്ന ഓരോ മണിക്കൂറുകളും മത്സരാർത്ഥികൾക്ക് വളരെയധികം നിർണായകമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾക്ക് ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യുക. അതുപോലെ ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യുക. അപ്പോൾ വോട്ടിംഗ് പൊസിഷനിൽ ഏറ്റവും ഒന്നാമതായിട്ട് നിൽക്കുന്നത് വേറെ ആരുമല്ല, anumol തന്നെയാണ്. അപ്പോൾ ഈ സീസണിന്റെ തുടക്കം മുതൽ തന്നെ എല്ലാ എവിക്ഷനുകളിലും anumol ഒന്നാം സ്ഥാനം തന്നെയാണ് തുടരുന്നത്. ഇതുവരെ അനുമോളെ ചലഞ്ച് ചെയ്യാനായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല. ഇനി രണ്ടാം പൊസിഷനിലേക്ക് അട്ടിമറി മുന്നേറ്റമായിട്ട് കയറി വന്നിരിക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ജിസേൽ തക്രാളാണ്. കഴിഞ്ഞ എവിക്ഷനിലൊക്കെ അഞ്ചാം സ്ഥാനം ആറാം സ്ഥാനത്ത് നിന്ന ജിസേൽ ഇത്തവണ രണ്ടാം സ്ഥാനത്തേക്ക് കയറി വന്നിരിക്കുകയാണ്. ഇനി വോട്ടിങ്ങിൽ മൂന്നാം സ്ഥാനത്ത് തുടരുന്നത് നൂറയാണ്. നൂറയ്ക്ക് വലിയ തോതിൽ ഒരു പ്രേക്ഷക പ്രീതി ഉണ്ടായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഫാമിലി റൗണ്ടുകളിലൊക്കെ തന്നെ ഓരോ ഫാമിലികളും വന്നിട്ട് ആദിലെയും നൂറയൊക്കെ ചേർത്ത് നിർത്തിയത് അവരുടെ വോട്ടിങ്ങിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാനുള്ള ഒരു കാരണമായിട്ടുണ്ട്. തൊട്ടു പുറകിൽ നിൽക്കുന്നത് ആദിലയാണ്. ആദിലയ്ക്കും ഇതേ അവസ്ഥയൊക്കെ തന്നെയാണ്. ഒരുപാട് പ്രേക്ഷക പിന്തുണ ആദിലയ്ക്കുമുണ്ട്. നമ്മളൊക്കെ കരുതിയിരുന്നത് നൂറയും ആദിലയും വ്യത്യസ്തമായിട്ട് മത്സരിച്ചു കഴിഞ്ഞാൽ അവർക്ക് രണ്ടുപേർക്കും വോട്ടിംഗ് വലിയ ഇടിയുണ്ടാകുകയും ഒരാൾ പുറത്താവുകയും എന്നൊക്കെയാണ് കരുതിയത്. പക്ഷേ മൂന്നും നാലും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് നൂറയും ആദിലയും. ഇനി അഞ്ചാം സ്ഥാനത്ത് തുടരുന്നത് വേദലക്ഷ്മിയാണ്. ലക്ഷ്മി നല്ലൊരു മുന്നേറ്റം കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നടത്തിയെങ്കിലും ഈ ഫാമിലി റൗണ്ട് കഴിഞ്ഞതോടെ ലക്ഷ്മിയുടെ വോട്ടിങ്ങിൽ വലിയൊരു ഇടിവുണ്ടായിട്ടുണ്ട്. ലക്ഷ്മിയുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ വീക്കിൽ കുറച്ച് എഫക്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെതായ കുറവ് വോട്ടിങ്ങിലും കാണുന്നുണ്ട്. ഇനി ആറാം സ്ഥാനത്തേക്ക് കയറി വന്നിരിക്കുന്നത് നെവിനാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഏഴാം സ്ഥാനത്ത് തുടർന്നിരുന്ന നെവിൻ ഒരു അട്ടിമറി മുന്നേറ്റമായിട്ട് ഇപ്പോൾ മുന്നേക്ക് കയറി വന്നിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഫാമിലി റൗണ്ടിൽ ഒരുപാട് ആളുകൾ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്നും തനിക്ക് ഒരുപാട് പ്രേക്ഷക പിന്തുണ ഉണ്ടെന്നൊക്കെ നെവിൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോഴെന്തായാലും നെവിനും വലിയൊരു പ്രേക്ഷക പിന്തുണ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ ആറാം സ്ഥാനത്ത് തുടരുകയാണ്. ഇനി ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത് നമ്മുടെ സാബുമോനാണ്. സാബുമോനെ സംബന്ധിച്ച് ഇതുവരെ വലിയ കണ്ടന്റുകളൊന്നും സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും പതിയെ പതിയെ സാബുമോൻ ഡെവലപ്പായി കയറി കയറി വരുന്നുണ്ട്. അത്യാവശ്യം സംസാരിക്കാനും ആക്ടിവിറ്റികളിലൊക്കെ ഇടപെടാനും ഒക്കെ സാബുമോൻ ശ്രമിക്കുന്നുണ്ട്. വരും മണിക്കൂറുകളിലെ വോട്ടുകളൊക്കെ സാബുമോന് വളരെയധികം നിർണായകമാണ്. ഇനി ഏറ്റവും ഒടുവിൽ ഏറ്റവും ഡേഞ്ചറസ് പൊസിഷനിൽ നിൽക്കുന്ന, അതായത് ഈ ആഴ്ചയിൽ പുറത്തേക്ക് പോകാൻ സാധ്യത കൽപ്പിക്കുന്ന ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് ഒനിലാണ്. ഈ ഒനിലിനെ സംബന്ധിച്ച് കുറെ മുമ്പ് തന്നെ പുറത്താകേണ്ട ഒരു മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ ഒനിലിനെക്കാളും വെറുപ്പിക്കുന്ന കുറേയധികം കണ്ടസ്റ്റന്റുകൾ ഉണ്ടായതുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും ആ കണ്ടസ്റ്റന്റിനെ പുറത്താക്കാനുള്ള തിരക്കിലായിരുന്നു. ഇപ്പോൾ oniel വളരെയധികം ഡേഞ്ചർ പൊസിഷനാണ്. പക്ഷേ oniel അത്യാവശ്യം ടാസ്കുകളിലൊക്കെ നന്നായി പെർഫോം ചെയ്യുകയും സംസാരിക്കുകയും ആക്ടിവിറ്റികളിലൊക്കെ ഇടപെടുകയും ചെയ്യുന്ന ആളാണ്. പക്ഷേ പ്രേക്ഷകരാണല്ലോ ഇതൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ എന്തായാലും oniel തന്നെയാണ് ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും വരും മണിക്കൂറുകളിൽ ഇവർക്കെല്ലാം വോട്ടിങ് വളരെയധികം നിർണായകമാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.